നമസ്കാരം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ അമേരിക്ക ആക്രമണം നടത്തിയതിനു പിന്നാലെ ഇപ്പോൾ ഇറാൻ ഇസ്രയേലിൽ കനത്ത പ്രത്യാക്രമണം നടത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. ആ വാർത്തയിലേക്കാണ് കടക്കുന്നത്. മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഇസ്രായേലിൽ കനത്ത ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇറാൻ എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു. ഇസ്രായേലിന് നേരെ ഇറാൻ മുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൽ അവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ ഇസ്രയേലിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ഒന്നിലേറെ സ്ഫോടനങ്ങൾ കേട്ടു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്തായാലും ഇസ്രയേലിലെ പ്രധാന നഗരങ്ങളിലേക്ക് ഇറാൻ ആക്രമണം കടുപ്പിച്ചതോടുകൂടി ആശങ്കയിലായിരിക്കുകയാണ് ഇസ്രയേൽ. ഇതിനിടെ ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഫോണിലൂടെ ഇസ്രയേലിലെ ആളുകൾക്ക് അപായ മുന്നറിയിപ്പും നൽകിയിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ജനങ്ങളോട് ബങ്കറുകളിൽ തുടരാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിനിടെ പത്ത് കേന്ദ്രങ്ങളിൽ ഇറാന്റെ ആക്രമണം നടന്നു എന്നാണ് ഇസ്രയേലി എമർജൻസി സർവീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ തീരമേഖലയിലെയും ഹൈഫ, കാർമൽ, ടെൽ അവീവ് എന്നിവിടങ്ങളിലുമായിട്ടാണ് ആക്രമണം നടന്നത് എന്നും സ്ഥിരീകരണമുണ്ട്. ഇരുപത്തിയേഴ് മിസൈലുകൾ രണ്ട് ഘട്ടങ്ങളിലായി ഇറാൻ തൊടുത്തുവിട്ടു എന്നാണ് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിരണ്ട് മിസൈലുകളും രണ്ടാം ഘട്ടത്തിൽ അഞ്ചു മിസൈലുകളും ഇറാൻ തൊടുത്തുവിട്ടു. ഇറാന്റെ ആക്രമണത്തിൽ പതിനാറ് പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേലിന്റെ ആരോഗ്യ വിഭാഗത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലി ബെൻ ഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളവും ഗവേഷണ കേന്ദ്രങ്ങളെയും ഇറാൻ ലക്ഷ്യമിട്ടു എന്നും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിനെ ഉദ്ധരിച്ച് തസ്നിം ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് ശേഷം റേഡിയേഷൻ അളവുകൾ ഒന്നും വർദ്ധിച്ചിട്ടില്ല എന്ന് കുവൈറ്റിലെ നാഷണൽ ഗാർഡ് അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അമേരിക്ക മൂന്ന് ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. എന്നാൽ ഇറാൻ അമേരിക്കയ്ക്ക് നേരെ തിരിച്ചടിച്ചില്ല. പകരം ഇസ്രയേലിൽ ആക്രമണം നടത്തുകയാണ്. ഒന്നിനു പിന്നാലെ ഒന്നായി മിസൈലുകൾ വർഷിക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. എന്തായാലും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ.